നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് karnataka സർക്കാരിന്റെ വിചിത്രമായ ഒരു തീരുമാനം വന്നത്. സർക്കാർ കോൺട്രാക്റ്റുകളിൽ 4% സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിൽ വിചിത്രമായി ഒന്നുമില്ല. പക്ഷെ സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത് മതാടിസ്ഥാനത്തിലാണ് എന്ന് മാത്രമാണ്. മുസ്ലിങ്ങൾക്ക് 4% സംവരണം സർക്കാർ കോൺട്രാക്റ്റുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. 2 കോടിയിൽ താഴെയുള്ള എല്ലാ കോൺട്രാക്റ്റുകൾക്കും ഈ സംവരണം ബാധകമാണ്. സുദർശൻജി, ഇത്തരത്തിൽ ഒരു വിചിത്രമായ സർക്കാർ തീരുമാനം വരുമ്പോൾ ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത്, ഒരു ബഹുസ്വര സമൂഹത്തിൽ, മതേതരം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ, മതേതരമായ ഒരു ഭരണഘടന നിലവിലിരിക്കുന്ന ഒരു രാജ്യത്ത് ഇത് എത്രമാത്രം സ്വീകാര്യമാണ്?
ഇതിപ്പോൾ Karnataka transparency in public procurement എന്ന നിയമമാണ് ഇപ്പോൾ ഭേദഗതി ചെയ്യാൻ പോകുന്നത്. ഈ നിയമത്തിലാണ് ഈ സംവരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു മതാടിസ്ഥാനത്തിലുള്ള സംവരണം എന്നതിനേക്കാൾ ഇതൊരു വോട്ട് ബാങ്ക് സംവരണമാണ്, അല്ലെങ്കിൽ ഒരു പ്രീണന സംവരണം. നമുക്ക് karnatakaയിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് കേരളത്തിലെ കാര്യമൊന്ന് നോക്കാം. 1936 തിരുക്കൊച്ചി സംസ്ഥാനത്താണ് ഈ മുസ്ലിം സംവരണം എന്ന് പറയുന്ന ഈ ഒരു വിഷയം ആരംഭിച്ചത് തന്നെ, ഈ മുസ്ലിം സംവരണം ആരംഭിച്ചത് തന്നെ. തുടർന്ന് 56 സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ അത് തുടർന്നു പോവുകയായിരുന്നു. ഇപ്പോഴും കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് ജോലിയിൽ 10% അതുപോലെ തന്നെ അവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായിട്ട് 8% സംവരണം നിലവിലുണ്ട്. രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പല ശതമാനത്തിന്റെ കണക്കിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതല്ലാതെ ഇത് അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇത്തരം വർക്കുകൾക്ക്, അതായത് ഈ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ജോലികളും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ തന്നെ ഈ സംവരണം ഏർപ്പെടുത്തുന്നതിന്റെ നൈതികതയാണ് ഇപ്പോൾ BJP karnatakaയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ സംവരണം എന്നത് എന്തിനാണ് എന്നുള്ള അടിസ്ഥാന തത്വം പോലും മറന്നുകൊണ്ടാണ് അല്ലെങ്കിൽ മാറ്റിവെച്ചുകൊണ്ടാണ് karnatakaയിലെ കോൺഗ്രസ് സർക്കാർ ഇരിക്കുന്നത്. എന്തിനാണ് സംവരണം? അല്ലെങ്കിൽ പിന്നാക്കം നിൽക്കുന്ന ആളുകൾ വിദ്യാഭ്യാസപരമായി, തൊഴിൽപരമായി പിന്നാക്കം നിൽക്കുന്ന, സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന ആളുകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ സംവരണം എന്നതിന്റെ സംവരണം ഏർപ്പെടുത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം തന്നെ അതാണ്. ഈ കൺസ്ട്രക്ഷൻ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ അവർ ബിൽഡർമാരാണ്, കാലങ്ങളായിട്ട് നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. 4% എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഈ സംവരണം കൊടുക്കുകയാണെങ്കിൽ അത് എത്രമാത്രം ന്യായമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇത് തികഞ്ഞ അന്യായമാണ്. ഇത്തരത്തിൽ ജോലികളിൽ സംവരണം കൊടുക്കാം, പക്ഷേ ഈ ബിസിനസ് രംഗത്തും മറ്റു കാര്യങ്ങളിലും ചെറിയ കൺസ്ട്രക്ഷൻ ചെയ്യുന്നവരുണ്ട്, അപ്പം അവരെ അല്ലെങ്കിൽ മതപരമായ അടിസ്ഥാനത്തിൽ ഇത്തരം സംവരണങ്ങൾ കൊടുക്കുന്നത് അധാർമികമാണ്, നിയമപരമായി തന്നെ തെറ്റാണ്. ഇനി നിയമം മാറ്റി എഴുതുകയാണെങ്കിൽ പോലും അത് സാമൂഹ്യ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമാണ്. മത ചെയ്യുന്നവർക്ക് അതിന് വേണ്ട അംഗീകാരം കൊടുക്കുകയും സാധാരണക്കാരായ ഇടത്തരക്കാരായ ഇത്തരം കൺസ്ട്രക്ഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. ഒരു വേള ഒരു വലിയ ബിൽഡർ ഉണ്ടായിരിക്കും, അയാൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കാം, അയാൾ കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്ടുകൾ ചെയ്യുന്നയാളായിരിക്കാം, അയാളും ഈ സംവരണത്തിൽ പെടുകയാണ്. അപ്പൊ നഷ്ടപ്പെടുന്നത് ഒരു പാവപ്പെട്ടവന്റെ ഒരു പ്രോജക്റ്റാണ്. അപ്പം അത്തരത്തിൽ വ്യാപകമായ കടന്നുകയറ്റവും ഒരുതരം കുത്തക മുതലാളിത്ത ഭാവവും മതാടിസ്ഥാനത്തിൽ കൊണ്ടുവരുന്നതിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വേള ഇത് കണ്ടുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളും ഇത് പിന്തുടർന്നു കഴിഞ്ഞാൽ, കേരളവും അടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഒരു കാര്യം പിന്തുടർന്നു കഴിഞ്ഞാൽ അത് വലിയ തോതിൽ ഈ വ്യവസായ രംഗത്ത്, കെട്ടിട നിർമ്മാണ രംഗത്തൊക്കെ തന്നെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ്. സംവരണം എന്ന വിഷയത്തിന്റെ അല്ലെങ്കിൽ സംവരണം എന്ന രീതിയുടെ നടപടിയുടെ അടിസ്ഥാന തത്വം പോലും മറന്നുകൊണ്ട് മതപരമായി മാത്രം ഇതിനെയൊക്കെ കാണുന്ന ഈ രീതി ഒരിക്കലും പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല.
ഈ സർക്കാർ കോൺട്രാക്റ്റുകൾ എന്ന് പറയുമ്പോൾ അത് വളരെയധികം സുതാര്യമായി നടത്തപ്പെടേണ്ട ഒന്നാണ്. കാരണം വളരെയധികം അഴിമതികളും മറ്റും ഈ ഒരു മേഖലയിൽ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ
അതുകൊണ്ട് തന്നെ ഇത് വളരെ സുതാര്യമായി നടത്തേണ്ട ഒരു കാര്യമാണ്, വളരെ നീതിപൂർവമായി നടത്തേണ്ട ഒരു കാര്യവുമാണ്.
അതെ അതെ
അവിടെയാണ് ഒരു വിഭാഗം ആളുകൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഒരു സംവരണം നിയമം അല്ലെങ്കിൽ നിയമ ഭേദഗതി കൊണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കാൻ.
അതെ.
നമുക്കറിയാം, ഈ കഴിഞ്ഞ karnataka നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കോൺഗ്രസ് അവിടുത്തെ മുസ്ലിം മത തീവ്രവാദ സംഘടനകളുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു. അതിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതിന് ബദലായി അല്ലെങ്കിൽ അതിന് പകരമായി അവർ ചില ആവശ്യങ്ങൾ വച്ചിരുന്നു. ആ ആവശ്യങ്ങളിൽ ഒന്നാണോ ഈ പറയുന്ന സർക്കാർ കോൺട്രാക്ടുകളിലെ സംവരണം എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരില്ലേ?
ഇത് മുൻപ് തന്നെ 1990-ൽ എം വീരപ്പ മൊയ്ലി എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയായ സമയം മുതൽ karnataka യിൽ ഈ സംവരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. തുടർന്ന് വന്ന HD Deve Gowda ഇതിനെ അനുകൂലിച്ചു. 94-ൽ ഇതിനെ അനുകൂലിച്ച് തന്നെയാണ് ഈ സംവരണ തത്വങ്ങളെ അവിടെ നിലനിർത്തിയത്. ഇത്തരത്തിൽ വിവിധ ഗ്രൂപ്പുകളുമായി, അതായത് രാജ്യവിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചേർന്ന് ആണ് കോൺഗ്രസ് പല തീരുമാനങ്ങളും എടുക്കുന്നത് karnataka യിൽ എന്നുള്ള ആരോപണം നേരത്തെ തന്നെയുണ്ട്. അപ്പം കുമാർജി സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇവർ തമ്മിൽ ഒരു ഡീൽ ഉണ്ടാക്കി കാണുമായിരിക്കാം, നമുക്കറിയില്ല. എന്തൊക്കെയായാലും അത്തരത്തിൽ ഒരു ഡീൽ ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് അതിന്റെ ബാക്കി നടപടി ആയിട്ട് ഒരു പ്രത്യുപകാരമായിട്ട് ഇത് വലിയ കോടികൾ മറിയുന്ന ബിസിനസ്സാണ്. ഇപ്പൊ നേരത്തെ കുമാർജി സൂചിപ്പിച്ചതുപോലെ ഇത് സുതാര്യമായി സർക്കാർ സംവിധാനങ്ങൾ സുതാര്യമായി കോൺട്രാക്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കണം എന്നുള്ളതാണ്. എന്നാൽ പോലും ഇത് കോടികൾ മറിയുന്ന ഒരു ബിസിനസ്സാണ്. ഇതിനകത്ത് മാത്രമല്ല, ഇത് ജനങ്ങളുടെ സുരക്ഷയെ കൂടി ബാധിക്കുന്നതാണ്. കാരണം 100 ചാക്ക് സിമെന്റ് വേണ്ടിടത്ത് 10 ചാക്ക് ഇട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ 30 ചാക്ക് ഇട്ടുള്ളെങ്കിൽ ആ കെട്ടിടം ബലക്ഷയം വരുന്ന ഒരു കാര്യമാണ്. കെട്ടിട നിർമ്മാണ രംഗവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ കോടികൾ മറിയുന്ന ബിസിനസ്സിൽ മതപരമായി ഇവർക്ക് മുൻഗണന നൽകാനായി മതം നോക്കി മാത്രം, അയാളുടെ ക്വാളിറ്റി അല്ല, അയാളുടെ ചരിത്രമല്ല, അയാൾ ചെയ്തതിന്റെ ചരിത്രമല്ല, അയാളുടെ കൊട്ടേഷൻ കൊടുക്കുന്ന തുകയുടെ ആ ഒരു അതിന്റെ പ്രാധാന്യമല്ല, ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മതപരമായി മാത്രം ഇത്തരം കൺസ്ട്രക്ഷൻ വർക്കുകളും മറ്റു കാര്യങ്ങളും കൊടുക്കുന്നത് അത് നേരത്തെ കുമാർജി സൂചിപ്പിച്ചതുപോലെയുള്ള ആ ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണ്. ഒരു ഉപകാരത്തിന് മറ്റൊരു പ്രത്യുപകാരം ചെയ്തു കൊടുക്കുകയാണ്. കാരണം കോൺഗ്രസിനെ ഈ മുസ്ലിം മത സംഘടനകളൊക്കെ തന്നെ അന്ന് കോൺഗ്രസിനെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ചില തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ തന്നെ അന്ന് എങ്ങനെങ്കിലും BJPയെ KARNATAKAയിൽ ഒഴിവാക്കണം എന്നുള്ള ധാരണയോടുകൂടി തന്നെ ഒരു വലിയ കോക്കസ് അന്ന് പ്രവർത്തിച്ചിരുന്നു എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ രീതിയിലുള്ള ഒരു പ്രത്യുപകാരം തന്നെയാണ് ഇത്. അവിടുത്തെ ബിസിനസ് രംഗത്തെ മാത്രമല്ല, ജനങ്ങളുടെ സുരക്ഷയെ മാത്രമല്ല, സർക്കാരിന്റെ സുതാര്യതയെ, അതുപോലെ തന്നെ സാധാരണക്കാരന് ജോലിയെടുത്ത് ജീവിക്കാനുള്ള അവകാശത്തെ ഒക്കെ തന്നെ വ്യാപകമായി ബാധിക്കുന്നു. ഒരു മതത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടുകയും മറ്റ് മതസ്ഥർക്ക് യാതൊന്നും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു നീതികേടിന്റെ പുതിയ ഒരു ചിത്രമാണ് ഈ സിദ്ധരാമയ്യ സർക്കാർ ഇപ്പോൾ വരച്ചു കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു ബഡ്ജറ്റിന് മുമ്പ് ഒരു പ്രത്യേക മതവിഭാഗവുമായി ചർച്ച നടത്തുക. ഈ ബഡ്ജറ്റിന് മുമ്പ് ഈ 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് KARNATAKA സർക്കാർ മതസംഘടനകളുമായി ചർച്ച നടത്തുന്നു.
അതെ അതെ അതെ
അതിനുശേഷം അതിലുയർന്ന അഭിപ്രായമാണ് ഈ സർക്കാർ കോൺട്രാക്ടുകളിൽ ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല, അതുകൊണ്ട് അവിടെ ഒരു 4% സംവരണം വേണം, കൂടുതൽ ചോദിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒടുവിലിതാ സർക്കാർ അത് വിലപേശി 4% ഒതുക്കി.
അതെ.
കോടതിയിൽ ഇത് ചോദ്യം ചെയ്യപ്പെട്ടാൽ ഇത് സർക്കാരിന്റെ വാദം നിലനിൽക്കുമെന്ന് തോന്നുന്നു.
ഇല്ല, കോടതിയിൽ ഇത് നിലനിൽക്കാൻ സാധ്യതയില്ല. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ന്യൂനപക്ഷ സംവരണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതിന്റെ നിയമവശങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടിയാലും ഇത് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും കൊടുക്കുന്നത് പോലെ അല്ലല്ലോ കുമാർ. ഇത്തരത്തിൽ ഇപ്പം ഈ ഒരു കട തുറക്കുന്നു, ഇന്ന ഇന്ന വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം ഇവിടെ കട തുറന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ ഒരു സംരംഭം തുടങ്ങിയാൽ മതി എന്ന് പറയുന്നതിന്റെ ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ചു.
ഒരു പാവപ്പെട്ട ഒരുത്തന്റെ ഒരു ബിസിനസ് തുടങ്ങുന്നു, ആ നീ ഇന്ന ജാതിയാണോ അല്ലെങ്കിൽ ഇന്ന മതമാണോ, എന്നാ നീ തുടങ്ങണ്ട. അല്ലെങ്കിൽ മറ്റൊരാൾ തുടങ്ങുന്നു, ആ ഇന്ന ജാതിയാണോ, നീ കോടീശ്വരനാണോ, എന്നാലും ഒരെണ്ണം കൂടെ തുടങ്ങിക്കോളൂ എന്ന് പറയുന്ന, ഞാൻ അതിനെ ലഘുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. സംവരണം വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ തൊഴിൽ ലഭ്യതയ്ക്കുമൊക്കെയാണ്. ഈ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സംവരണം എന്നതിന്റെ അടിസ്ഥാന തത്വം തന്നെ അതാണ്. അപ്പൊ പിന്നെ എല്ലാത്തിലും അങ്ങ് സംവരണം കൊടുത്ത് വഴിയിൽ കൂടെ നടക്കാൻ, ഇന്നയാളെ വഴിയിൽ കൂടെ നടക്കാൻ പാടുള്ളൂ, ഇന്ന റോഡിലൂടെ, ഇത് പഴയകാല ഈ അനാചാരങ്ങളുടെ ഭാഗമായി തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ വരുന്നതിന് ഏതാണ്ട് സമാനമായ ഒരു കാര്യമല്ലേ? അതൊക്കെ കോടതിയിൽ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോടതി ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും സിദ്ധരാമയ്യ സർക്കാർ മറുപടി പറയേണ്ടി വരും.
അത് ഈ പറയുന്നത് പോലെ ജാതീയമായ വിവേചനം നേരിട്ടിരുന്ന, സാമൂഹ്യമായി പിന്നോക്കം നിന്നിരുന്ന ജനവിഭാഗങ്ങൾക്കാണ് ഭരണഘടനയിൽ സംവരണം ഉറപ്പു നൽകിയിരിക്കുന്നത്. ഈ മുസ്ലിം മതവിഭാഗം ഏത് രീതിയിലാണ് ചരിത്രത്തിൽ പിന്നോക്കം നിന്നിരുന്നത് എന്ന് വിശദീകരിക്കാൻ സർക്കാരിന് ബുദ്ധിമുട്ടാവും.
അതെ,
പക്ഷേ ഈ വോട്ട് വാങ്ങിക്കുന്ന
ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഇവരെ ഈ മുസ്ലിം മതവിഭാഗങ്ങളെ ജാതിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. മുസ്ലിമിനെ ഒരു മതമായിട്ടല്ല പല സർക്കാർ രേഖകളിലും കണക്കാക്കിയിരിക്കുന്നത്. ഇതൊരു ജാതീയമാണ്, പിന്നാക്കം നിൽക്കുന്ന ഒരു ജാതിയായിട്ടും അവശത അനുഭവിച്ചു വന്ന ഒരു ജാതിയായിട്ടുമാണ് കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏത് സംസ്ഥാനത്ത് എവിടെ നോക്കുകയാണെങ്കിലും നമുക്ക് അതിന്റെ യാഥാർത്ഥ്യം അറിയാം. ഇവിടെ ഏത് ജാതിയിൽപ്പെട്ടവരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മുന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അവർക്ക് തൊഴിലില്ലായ്മ അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ ആനുകൂല്യങ്ങൾ നൽകിക്കോട്ടെ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നൽകിക്കോട്ടെ. നമ്മൾക്ക് നേരിട്ട് കാണാവുന്ന കാര്യമാണ്, ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട പലരും ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ വിദേശത്ത് പോയും കൃഷി രംഗത്തും അതുപോലെ തന്നെ തൊഴിൽ രംഗത്തും ഒക്കെ തന്നെ ഒരുപാട് മുന്നിലാണ്. അപ്പം അത്തരത്തിൽ കൂടുതൽ മുന്നിൽ നിൽക്കുന്നവരെ കൂടുതൽ കൂടുതൽ മുന്നിലേക്ക് നിർത്താനായിട്ട്, ആ ക്യൂവിന്റെ മുന്നിലേക്ക് കൂടുതൽ കൂടുതൽ അവരെ കൊണ്ട് നിർത്താനുള്ള ഈ ഒരു ശ്രമം തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അത് പ്രതികരിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതൊരു കുറുക്കു വഴി തന്നെയാണ്. കാരണം മുസ്ലിം മതവിഭാഗത്തെ ഈ OBCയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്.
അതെ
ഇത് തീർച്ചയായും കോടതി ഇക്കാര്യത്തിന്മേലൊരു നടപടി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ അങ്ങനെ ഒരു എല്ലാ സംസ്ഥാനങ്ങളും കുടുങ്ങാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അതെ
സുപ്രീം കോടതി പോലുള്ള വേദികളിൽ ഇത് ചോദ്യം ചെയ്യപ്പെട്ടാൽ തീർച്ചയായും ഇത്തരം സംവരണങ്ങൾ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകപ്പെടുന്ന സംവരണങ്ങൾ ചോദ്യം ചെയ്യാൻ ഇടവരും. മാത്രമല്ല, നമ്മുടെ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ, നമുക്കറിയാം, ഈ BJP സർക്കാരിന്റെ, KARNATAKAയിലെ BJP സർക്കാരിന്റെ ഏറ്റവും അവസാന നാളുകളിലെല്ലാം പോപ്പുലർ ഫ്രണ്ട് മുന്നിൽ നിന്നുകൊണ്ടാണ് ഹിജാബിന് വേണ്ടി അവിടെ സമരം നടന്നത്. ഹിജാബ് ധരിക്കാൻ അവകാശം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡ്രസ് കോഡുള്ള വിദ്യാലയങ്ങളിൽ അവർ വലിയ സമരം നടത്തി.
അതെ
അതിനുശേഷമാണ് ആ സമരം വലിയ രീതിയിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ഇടയിലൊക്കെ വലിയ സ്വാധീനം ഉണ്ടാക്കുകയും ഈ ഒരു സമരത്തിന്റെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് വിജയമുറപ്പിക്കുന്നത്. ഇതിനായി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഡീൽ ഉറപ്പിച്ചു എന്നാണ് പറയുന്നത്. ദേശീയ നേതൃത്വം ഇന്ത്യയിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ബാൻ നീക്കം ചെയ്യാം എന്നൊരു ഉറപ്പ് കൊടുത്തിരുന്നു എന്ന ചില കരക്കമ്പികളുണ്ട്. സത്യത്തിൽ കോൺഗ്രസിനെ അധികാരത്തിന്റെ അടുത്തേക്ക് പോലും എത്തിക്കരുത് എന്നതിന്റെ ഒരു സന്ദേശമല്ലേ ഇത് നൽകുന്നത്? നാളെ ഇവർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം വരെ എടുത്തു കളയാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും അതെ. കോൺഗ്രസ് ശരിക്കും കോൺഗ്രസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഡീൽ പാർട്ടിയാണ്, ഡീലിംഗ് പാർട്ടിയാണ്. എല്ലാവരുമായിട്ടും ഡീലിങ്ങുകളാണ്. അതായത് പലരുമായും വിലപേശി, പലരുമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ഇതുപോലെ മതപരമായും വിലപേശി ആണ് കോൺഗ്രസ് ഇത്രയും കാലം നിലനിന്നത് തന്നെ. ഇപ്പോഴും സമാനമായ രീതിയിലാണ് നിലനിൽക്കുന്നത്. അത്തരം ഡീലുകൾ തുടരുകയാണ്. പക്ഷെ ആ ഡീലുകൾ കൊണ്ടൊന്നും ഒരു തരത്തിലുള്ള പ്രയോജനവും ആ പാർട്ടിക്ക് ഉണ്ടാകുന്നില്ല എന്നത് മറ്റൊരു കാര്യം. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇന്ത്യയിൽ പഴയ കാലമൊന്നുമല്ല, ഇപ്പോൾ എല്ലാവരെയും ഒന്നും പറഞ്ഞു പറ്റിക്കാനും ഒന്നും സാധിക്കില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് ഡീലുകളാണ്. KARNATAKAയിലെയും ഡീല് തന്നെയാണ്. കുമാർജി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഭരണവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു വലിയ ഡീലും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷെ അതിലൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ വീണില്ല എന്നുള്ളതാണ്. ഇവരെ വീണ്ടും അധികാരത്തിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ ഇവരെ വീണ്ടും ഏതെങ്കിലും തരത്തിൽ ഇവർ അധികാരത്തിൽ വരികയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ അതിഭീകരമായിരിക്കും എന്നുള്ളതാണ്. ഇതിനു മുൻപ് ഭരിച്ച പല സർക്കാരുകളും, ഇപ്പോൾ ഈ 89-ല് VP Singh, ഇയാളുടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, തുടർന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ഇതിലൊക്കെ തന്നെയാണ് കുമാർജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരെ പിന്നാക്ക ജാതിയായി കണ്ട്, മുസ്ലിം സമൂഹത്തെ പിന്നാക്ക ജാതിയായി കണ്ട് സംവരണത്തിന് കൂടുതൽ ആനുകൂല്യങ്ങളും ഒക്കെ നൽകിയത്. അതായത് ഇതുവരെ ഭരിച്ച 2013 വരെ ഭരിച്ച സർക്കാരുകളൊക്കെ തന്നെ വെറും പ്രീണന നയം കൊണ്ടും വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൊണ്ടും മാത്രം അധികാരത്തിൽ വരികയും ഡീലുകൾ നടത്തുകയും ചെയ്യുന്ന സർക്കാരുകളാണ്. അതിനുശേഷം NDA അധികാരത്തിൽ വന്നപ്പോൾ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഒരു ജനകീയമായ അവസ്ഥയിലേക്ക് നമ്മുടെ സർക്കാർ സംവിധാനം മാറിയത്. അതിപ്പോഴും തുടരുന്നു. ഇത് ഈ സിദ്ധരാമയ്യ സർക്കാരിന്റെ ഈ രീതി കുമാർജി സൂചിപ്പിച്ചതുപോലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തന്നെ അനുകരിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഈ ഒരു ഇന്ത്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ചും കെട്ടിട നിർമ്മാണ വ്യവസായ മേഖലയിലൊക്കെ തന്നെ ഉണ്ടാക്കും. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പാടുള്ള ഒരു കാര്യമല്ല. ശക്തമായി തന്നെ ഇത് കോടതിയിലടക്കം ചൂണ്ടിക്കാണിച്ച് എതിർക്കപ്പെടേണ്ട വിഷയം തന്നെ.
അതായത് ഈ KARNATAKAയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും തെരഞ്ഞെടുപ്പൊന്നും വരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
ഇല്ല,
ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ബജറ്റ് നിർദ്ദേശം വരിക, അതിനുശേഷം അത് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക, ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകുക, ഇത്തരം നടപടികൾ KARNATAKAത്തിൽ നടക്കുന്ന ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റിന്റെ കൂടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരം ചില വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്. കാരണം 2.5 വർഷത്തിന് ശേഷം അധികാരം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം സിദ്ധരാമയ്യക്ക് DK ശിവകുമാറിന് കൈമാറേണ്ടതുണ്ട് ആദ്യ ഘട്ടത്തിൽ ഉണ്ടാക്കിയ ധാരണ പ്രകാരം. പക്ഷെ സിദ്ധരാമയ്യ അതിന് തയ്യാറല്ല. പരമാവധി MLA-മാരുടെ പിന്തുണ ആർജിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നുകൂടി സംശയിക്കേണ്ടതല്ലേ?
അത് തീർച്ചയായിട്ടും ഇന്റേണൽ കോൺഗ്രസിനുള്ളിലെ, KARNATAKAയിലെ, പ്രത്യേകിച്ചും KARNATAKAയിലെ കോൺഗ്രസിനുള്ളിലെ, നമ്മുടെ കേരളത്തിലുമുണ്ട് ഇത്തരത്തിൽ ഇന്റേണൽ ആയിട്ടുള്ള പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പൊ DK Shivakumar കുംഭമേളയിൽ പങ്കെടുത്തതൊക്കെ തന്നെ ഈ സിദ്ധരാമയ്യ വിഭാഗം വലിയ തോതിൽ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ നെഗറ്റീവായ ഒരുപാട് കമന്റുകളും മറ്റു കാര്യങ്ങളും ഇട്ടൊക്കെ തന്നെ പ്രചാരം കൊടുത്തു. ഇയാൾക്കെതിരെ തിരിയാനായിട്ടുള്ള ഒരുപാട് രീതി. പിന്നെ DK ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം സിദ്ധരാമയ്യയെ ഒതുക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിലും സിദ്ധരാമയ്യക്ക് DK ഒതുക്കണമെന്നുണ്ട്. കാരണം DK കുറച്ചുകൂടി ശക്തനാണ്, കുറച്ചുകൂടി ചെറുപ്പമാണ്, കുറച്ചുകൂടി കാര്യങ്ങൾ നോക്കാൻ അറിയാവുന്ന ആളാണ്, കുറച്ചുകൂടി സാമ്പത്തികമായിട്ടൊക്കെ നല്ല നല്ല ഭദ്രതയുള്ള വ്യക്തിത്വം കൂടിയാണ്. അപ്പം ഈ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമായി പലതരത്തിലുള്ള വിഷയങ്ങൾ KARNATAKAയിൽ കുറെ കാലങ്ങളായി ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു report Karnataka Pradesh Congress committee AICCക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ ചില തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് കേൾക്കുന്നു. പിന്നെ ഈ മല്ലികാർജുൻ ഖാർഗെ കർണാടക സ്വദേശിയാണ്. KARNATAKAയിലെ ഇന്റേണൽ പൊളിറ്റിക്സിനെ കുറിച്ച് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പ്രായമായെങ്കിലും അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ശരി, ഇത് പൊതുവെ അവിടുത്തെ സമൂഹത്തെ, ഇത്തരം സാധാരണ ജനങ്ങളെ ഉൾപ്പെടെ അവിടുത്തെ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കാര്യമായി തന്നെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇത്. കാരണം ഇത് രണ്ട് തരത്തിൽ KARNATAKAയിൽ കോൺഗ്രസിന് തിരിച്ചടിയാകും. ഒരു തരത്തിൽ പറഞ്ഞാൽ അവിടുത്തെ ഇത്തരം മറ്റ് മതസ്ഥരായ കൺസ്ട്രക്ഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എതിരാകും. അതുപോലെ തന്നെ DK ശിവകുമാറിന്റെ ഗ്രൂപ്പും കൂടി എതിരായി കഴിഞ്ഞാൽ സിദ്ധരാമയ്യക്ക് അല്പം ബുദ്ധിമുട്ടേണ്ടി വരും തുടർന്ന് അങ്ങോട്ട് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമായുള്ള ചില നടപടികൾ ഇനി തുടർന്നും ഉണ്ടായേക്കാം എന്ന് കേൾക്കുന്നു. ഇത്തരത്തിൽ തന്നെ ഈ ബജറ്റുമായി ബന്ധപ്പെട്ടും ബജറ്റിലെ പ്രഖ്യാപനങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ DK ശിവകുമാറിന്റെ ചിന്തകൾക്ക് വിരുദ്ധമായ പല കാര്യങ്ങളും സിദ്ധരാമയ്യ പടച്ചുവിടും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് പൊതുസമൂഹത്തിന് സാധാരണ ഇത് കേൾക്കുന്നവർക്കൊരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ തീരുമാനങ്ങളൊക്കെ തന്നെ. ഇതുപോലെ നിരവധി അനവധി തീരുമാനങ്ങൾ ബജറ്റുമായി ബന്ധപ്പെട്ട് ജനവിരുദ്ധ നയങ്ങൾ ധാരാളമായി ഉണ്ട് എന്നും കേൾക്കുന്നു.
എന്തായാലും രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുക, അങ്ങനെ വിഭജിച്ച് ഭരിക്കുക, രാജ്യത്തെ വിഭവങ്ങളെ ആ രീതിയിൽ വിതരണം ചെയ്യുക, ഇതെല്ലാം ഒരു ദേശീയ ഐക്യത്തെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി അടക്കമുള്ള ജുഡീഷ്യറിയുടെ ഒരു ഇടപെടൽ ഈ കാര്യങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം രാജ്യത്തിന്റെ ഐക്യം മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയം, അതാണ് രാജ്യം ആഗ്രഹിക്കുന്നത്, രാജ്യത്തെ ജനത ആഗ്രഹിക്കുന്നത് എന്ന് പലതവണ പ്രതിപക്ഷത്തെ രാജ്യത്തെ ജനങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും പാഠം പഠിക്കാതെ ആ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് കൂടെ തന്നെ കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും സഞ്ചരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്, ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് മഹാരാഷ്ട്ര സർക്കാർ എടുത്തിട്ടുള്ള ഈ തീരുമാനം. ഒരു ചെറിയ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അവർ ഈ സമൂഹത്തിന്റെ അടിത്തറ തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണ്. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.